wayanad ടിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചരണത്തിനായി Smriti Irani നാളെ wayanad ടിലേക്ക് വരില്ല. കാരണം അവർക്ക് നടുവേദനയാണെന്ന് എൻ ഡി എ വൃത്തങ്ങൾ അറിയിച്ചു. പകരം നിർമ്മല സീതാരാമനാകും നാളെ പ്രചരണത്തിനായി wayanad ടിൽ എത്തുക. രാഹുലിനെതിരെ പ്രചരണത്തിന് കേന്ദ്രമന്ത്രി Smriti Irani wayanad ടിലേക്ക് വരില്ല. പകരം നാളെ ബത്തേരിയിൽ കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ റോഡ് ഷോ നടക്കും. Smriti Irani നടുവേദന മൂലം ചികിത്സയിലാണ് എന്നാണ് എൻ ഡി എ നേതാക്കൾ അറിയിച്ചത്. ഇതേ തുടർന്നാണ് അവർ സന്ദർശനം മാറ്റിയതെന്നും എൻ ഡി എ വൃത്തങ്ങൾ അറിയിച്ചു. ഇന്നലെയാണ് സ്മൃതി ഇറാനിയുടെ റോഡ് ഷോ ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ പരിപാടി നാളത്തേക്ക് മാറ്റിയതായി ഇന്നലെ വൈകിട്ടോടെ അറിയിപ്പ് വന്നു. നാളെ സ്മൃതി ഇറാനിക്കുള്ള സ്വീകരണ പരിപാടികളുടെ ഒരുക്കങ്ങൾ wayanad ടിൽ എൻ ഡി എ പ്രവർത്തകർ നടക്കുന്ന നടത്തുന്നതിനിടയിലാണ് ഇത്തരമൊരു അറിയിപ്പ് വന്നത്. അവർ ചികിത്സയിലാണ്, നടുവേദ കലശലായ നടുവേദനയാണ് സ്മൃതി ഇറാനിക്ക് എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അതേസമയം ഈ പരിപാടികൾ അല്ലെങ്കിൽ ഇത്തരമൊരു പരിപാടി മാറ്റേണ്ടതില്ല, പകരം സ്മൃതി ഇറാനിക്ക് പകരം നിർമ്മല സീതാരാമനാണ് വരിക എന്നാണ് എൻ ഡി എ നേതൃത്വം ഇപ്പോൾ അറിയി അറിയിച്ചിരിക്കുന്നത്. നാളെ രാവിലെ പ്രത്യേക വിമാനത്തിൽ കോഴിക്കോട്ടെത്തുന്ന നിർമ്മല സീതാരാമൻ പത്തരയ്ക്ക് ബത്തേരി സെന്റ് മേരീസ് കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. തുടർന്ന് ഗാന്ധി ജംഗ്ഷനിൽ പൊതുയോഗം നടത്തും. അതേ തുടർന്ന് ടൗണിൽ റോഡ് ഷോ ഉണ്ടാകും. എൻ ഡി എ പ്രചരണത്തിനായി wayanad ടിലേക്ക് bjp അധ്യക്ഷൻ അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തി എത്തുമെന്ന് നേരത്തെ അറിയിപ്പുണ്ടായിരുന്നെങ്കിലും ഇനി എത്താൻ ഇടയില്ല. കാരണം രണ്ടുപേരും വന്ന് വന്നു പോയി. അമിത്ഷാ തൃശ്ശൂരിലും പത്തനംതിട്ടയിലും വന്നു. നരേന്ദ്രമോദിയാകട്ടെ തിരുവനന്തപുരത്തും കോഴിക്കോട്ടും വന്നു പോയി. ഇനി രണ്ടുപേരും wayanad ടിലേക്ക് എത്താനിടയില്ല. കാരണം പ്രചരണത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് എത്തിക്കഴിഞ്ഞു. അതേസമയം Smriti Irani wayanad ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വരുമെന്ന് തുടക്കം മുതൽ തന്നെ പ്രചരണവുമുണ്ടായിരുന്നു. അതേ തുടർന്ന് ഡേറ്റ് വരെ നിശ്ചയിച്ചിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അമേഠിയിലെ പ്രധാന എതിരാളിയാണ് Smriti Irani. ഈ Smriti Irani പറയുകയും ചെയ്തു, wayanad ടിൽ വന്ന് രാഹുൽ ഗാന്ധിക്കെതിരായി താൻ സംസാരിക്കുകയും അമേഠിയിലെ വികസനമില്ലായ്മ ജന wayanad ടിലെ ആൾക്കാർക്ക് ബോധ്യപ്പെടുത്തുകയും ചെയ്യുമെന്ന് Smriti Irani നേരത്തെ പറഞ്ഞിരുന്നു. ഇന്നലെ അതനുസരിച്ചുള്ള ഡേറ്റും ഫിക്സ് ചെയ്തു. പക്ഷേ ഇന്ന് ഇപ്പോഴാണ് എൻ ഡി എ നേതാക്കൾ പറയുന്നത് അവർക്ക് നടുവേദനയാണ്, വരാൻ കഴിയില്ല, പകരം നാളെ സ്മൃതി ഇറാനിക്ക് പകരം നിർമ്മല സീതാരാമൻ ആകും wayanad ടിൽ എത്തുക എന്ന് ഔദ്യോഗികമായി ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്.